അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. എന്തൊക്കെ സുഹൃത്തുക്കളെ, മൗലാന പേരോട് ഉസ്താദ് ഓമശ്ശേരിയിലും മറ്റ് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ വെച്ച് വ്യാജ തെരീക്കത്തുകളുടെ ഒരു പുസ്തകം വായിച്ചു. അത് ആ ഏത് തെരീക്കത്തുകാരാണെന്നോ പുസ്തകത്തിൻ്റെ പേരോ വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോഴേക്കും കുമ്പളങ്ങ കട്ടവൻ്റെ പോലെ നമ്മളെ തൊയ്യൂർ കുഞ്ഞഹമ്മദിന് ഹാലിളകി. അവൻ്റെ വെല്ലുവിളിയും ഹാലിളക്കും ഞമ്മക്കൊന്ന് കേട്ടു നോക്കുക.
നേർക്ക് നേരെ വെല്ലുവിളിക്കുന്നു ഞാൻ. ഈ ഓമശ്ശേരിയിൽ വന്ന് പാവപ്പെട്ട ജനങ്ങളെ മുന്നിലിരുത്തിയിട്ട് നിങ്ങൾ കാപട്യം കളിച്ചില്ലേ, നാടകം കളിച്ചില്ലേ, പലയിടത്തും നിങ്ങൾ കളിക്കുന്നില്ലേ? എടോ, സാവിയത്തു സൂഫിയുടെ ആഭിമുഖ്യത്തിൽ കാലഘട്ടത്തിന്റെ മശായിഖന്മാരെ നിർദ്ദേശത്തിൽ വന്യരായ ഹസനി ഉസ്താദും അൻവരി ഉസ്താദും വിനീതനായ ഞാനും ഞങ്ങളൊക്കെ എല്ലാ ദിവസവും എന്ന് പറയുന്നത് പോലെ സ്റ്റേജിൽ നിന്ന് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേക സമയങ്ങളിൽ ഞങ്ങളെ വന്യരായ ശൈഖുന പറയേണ്ടത് ഗൗരവത്തിൽ പറയുന്നുണ്ട്. ഞങ്ങളുടെ പ്രസംഗങ്ങളിൽ നിന്നോ ഞങ്ങളുടെ ഔദ്യോഗികമായ പ്രസിദ്ധീകരണങ്ങൾ, മാലകളുണ്ട്, ഞങ്ങളുടെ ലഘുലേഖകളുണ്ട്, ഏതെങ്കിലും ഞങ്ങളുടെ ഔദ്യോഗികമായ പ്രസിദ്ധീകരണങ്ങളിൽ നിന്നോ അഹ്ലുസുന്നയുടെ വിശുദ്ധമായ ആശയത്തിനെതിരായൊരു വാദം കൊണ്ടുവരാൻ വെല്ലുവിളിക്കുന്നു ഞാൻ. ധൈര്യം ഉണ്ടെങ്കിൽ കൊണ്ടുവരിൻ. കാന്തപുരം സമസ്തയുടെ മുശാവറ അംഗങ്ങൾ കുല്ലുഹും അജ്മഊൻ ഒരുമിച്ച് കൂടൂ, എന്നിട്ട് ഈ നിഴൽവാദി ഏൽപ്പിച്ചു കൊടുക്കൂ. ധൈര്യമുണ്ടോ? രണ്ടായിരത്തി പതിമൂന്നില് തുടങ്ങിയതല്ലേ നിങ്ങളെ ചൊറിച്ചല്? ഇത് വർഷത്ര രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി, കൊല്ലം പന്ത്രണ്ടായി. ഇതുവരെ നിങ്ങൾ മഷിയിട്ട് തെരഞ്ഞു, നിങ്ങൾ വല്ലാതെ റിസർച്ച് നടത്തി, നിങ്ങൾ ഗവേഷണം നടത്തി, നിങ്ങൾ വല്ലാതെ എങ്ങനെയൊക്കെ സ്കാൻ ചെയ്യാൻ പറ്റുമോ അതൊക്കെ സ്കാൻ ചെയ്ത് നോക്കി. എന്തെങ്കിലും ഒരു ശരീഅത്തിന് വിരുദ്ധമായ വാദം ഞങ്ങളെ വന്യരായ ശൈഖുനയിൽ നിന്ന് കണ്ടെത്താനോ പറയാനോ ഇന്ന് വരെ കാന്തപുരം മുശാവറക്ക് കഴിഞ്ഞിട്ടില്ല, ഖിയാമത്ത് നാൾ വരെ കഴിയുകയുമില്ല. ആൺകുട്ടികളെ വെല്ലുവിളിയാടോ, ധൈര്യം ഉണ്ടെങ്കിൽ ഏറ്റെടുക്ക്, ധൈര്യമായിട്ട് പറ. ഇതാ സാവിയത്തു സൂഫിയയുടെ വേദിയിൽ നിന്ന് പ്രസംഗിച്ച ഈ മൂന്ന് പേരുടെ പ്രസംഗങ്ങളിൽ നിന്ന് സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തിന് വിരുദ്ധമായൊരു വാദം അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഞങ്ങളെ ശൈഖുന പറഞ്ഞിട്ടുണ്ട്, കൊണ്ടുവാ. ഇല്ലെങ്കിൽ ഞങ്ങളുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണങ്ങൾ, ലഘുലേഖകൾ, ഞങ്ങളുടെ മാലയുടെ പുസ്തകങ്ങളുണ്ട്, ഞങ്ങളുടെ മാലകളുണ്ട്, മടവൂർ ശൈഖുനയെ കുറിച്ച് എഴുതിയ മാലകൾ കൊണ്ടുവാ. ആ അത് പുളിക്കുങ്ങക്ക്. നിങ്ങളെ എടോ, നിങ്ങൾ എന്ത് ശരീഅത്ത്? ഇവിടത്തെ കാമിലായ ശരീഅത്തിന്റെ വാഹകർ മശായിഖന്മാരാണ്. നിങ്ങളാ ഒന്നേകാലിലെ ശരീഅത്തേറ്റുണ്ട് വരി, നിങ്ങളെ പൂതിയാണ് തീർത്തോരും. നിങ്ങൾ വലിയൊരു ശരീഅത്തിന്റെ നടുക്കഷ്ണങ്ങൾ.
അപ്പം എന്താ പറഞ്ഞത്? ഞമ്മക്ക് പുളിക്കും ഒന്നേകാലിൻ്റെ ശരീഅത്ത് ഉണ്ടോ? ശരീരത്തിനൊക്കെ പച്ചയായി പരിഹസിക്കുകയാണ്.
എന്നാൽ ഇനി നമുക്ക് ഉണ്ടോയെന്ന് നോക്കി വെക്കുക.
അപ്പോൾ ഒരു വലിയ നോമ്പിന്റെ അവസ്ഥയിൽ വെള്ളം കുടിച്ചു എന്ന് പറഞ്ഞാൽ
നോമ്പ് നിങ്ങളാ പറഞ്ഞതിനെയാണ് ഞാൻ വിശദീകരിച്ചത്.
അല്ല,
നിങ്ങൾക്ക് ആ വലിയിൽ യഖീനുണ്ടെങ്കിൽ അയാൾ ദീനിനെതിരായി പറയില്ല എന്ന് ഉറപ്പാണല്ലോ. ദീനിനെതിരായി പറയുന്നു ഇഷ്കാലുള്ള ആള് അയാൾ ഓനും ഇതിന് പറ്റൂല. അതായത് ഒരു വലിയിന്റെ കൂടെ നടക്കാനുള്ള ആദ്യത്തെ ഷർത്ത് ആ വലിയിലുള്ള ഉറപ്പാണ്. ആ വലിയിൽ ഉറപ്പില്ലാത്തവനെ പോകാൻ നിൽക്കണ്ട. വലിയിൽ ഉറപ്പുള്ളവർ പോയിക്കോട്ടെ.
ഞാൻ മൊത്തത്തിലാ ചോദ്യം,
അവര് പറഞ്ഞ നിർദ്ദേശം അനുസരിച്ച് കുടിച്ചാ മുറിയില്ല എന്നെ പറഞ്ഞു തീർത്തു പറഞ്ഞല്ലോ.
ഞാൻ മൊത്തത്തിലാ ചോദ്യം.
മൊത്തത്തിലാണ് എന്റെ മറുപടി.
നൗസുമാണ് ഇപ്പോൾ ഈ പറയണത്. റമദാനിൽ ഒരു വലിയ ഒരു വെള്ളം കൊടുത്താൽ കുടിച്ച ആൾക്ക് നോമ്പ് മുറിയില്ല. ഇത് ശരീഅത്താണോ അതോ അത് തെരീക്കത്താണോ അതോ അത് തെറീക്കത്താണോ? പൊതുസമൂഹം മനസ്സിലാക്കട്ടെ. പിന്നെ എൻ്റെ ഗ്ലോബൽ വില്ലേജിൻ്റെ ഷെയ്ഖിൻ്റെ കുട്ടികളെയും പെണ്ണുങ്ങളും ഡ്രസ്സ് കണ്ടാൽ തന്നെ അറിയും ശരീഅത്തിൽ ഇസ്ലാം അനുസരിച്ചാണോ അതോ വേറെ ഏതെങ്കിലും തെറീക്കത്ത് വിഷയത്തിലാണോ എൻ്റെ ഡ്രസ്സിങ് എന്നൊക്കെ. സാധാരണക്കാരൊരു പള്ളിയിലെ ഉസ്താദിൻ്റെ ഭാര്യയുടെ മാന്യതയും കൂടിയും പുലർത്താത്ത രീതിയിലാണ് നിങ്ങളെ ഷെയ്ഖും കുട്ടികളും ഉള്ളത് കേട്ടോ. ഇനി ഇത്തരം തെളിവുകളൊക്കെ നമ്മൾ ഹാജരാക്കിയ വെല്ലുവിളി ഏജാതി വെല്ലുവിളിയാന്ന് കരുതിയിട്ട് ഞങ്ങൾ പൊതുശ്മശാനത്തിൽ പോയിട്ട് ആണാണെങ്കിൽ പെണ്ണാണെങ്കിൽ നീച്ച് വരിടാന്ന് പറഞ്ഞ് വെല്ലുവിളിക്കേണ്ട ജാതി വെല്ലുവിളിയാണ്. ആരോടാ പോയി പറയണു? ഇവരോടാ പോയി വെല്ലുവിളിക്കണു? ഇവനോട് വല്ല പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. കാരണം ഓല അതിനെന്നെ മുൻകൂർ ജാമ്യം എടുത്ത് വെച്ചിരിക്കണു. അതൊന്ന് കേട്ടോക്കി നിങ്ങൾ.
നേരത്തെയുള്ള അവസ്ഥ പറയാൻ പാടില്ലല്ലോ. അപ്പൊ നമ്മൾ തന്നെ പണ്ട് പ്രസംഗിച്ചതൊക്കെ കൊണ്ടുപോയി ഇവരിടും. ജാഹിലിയ കാലത്ത് ഇവരെ കൂടെ നിന്ന കാലത്ത് ഇവരുടെ മാറ്ററിൽ പ്രസംഗിച്ച പ്രസംഗം ആ അന്നുതാ പറയുന്നു. അതൊക്കെ നമ്മൾ തൗബ ചെയ്ത് ഒഴിവാക്കി മശായിഖന്മാരെടുത്ത് വന്ന് ജാഹിലിയ കാലാണ്, അത് എടുത്ത് വരാൻ തന്നെ പാടില്ല. ഞങ്ങളോടൊരു ഞങ്ങളെ ക്ലിപ്പിൽ നിന്ന് ഞങ്ങളോട് സംസാരിക്കണമെങ്കിൽ തന്നെ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ളത് നോക്കിയാൽ മതി. അതും പോരാ, അതൊക്കെ അടുത്ത കാലാണല്ലോ. പിന്നെ ഈ ഖുറാഫാത്തുനിന്നും ജാഹിലിയത്തുനിന്നൊക്കെ പോയി ഒരു രണ്ടായിരത്തി ഇരുപതിന്റെ ശേഷമൊക്കെ എടുത്തു കൊണ്ടുവന്നാൽ ഞങ്ങൾ ശ്രദ്ധിച്ച് മറുപടി പറയാം. അതിന് മുമ്പുള്ള ഞങ്ങൾ കേൾക്കുക പോലും ചെയ്യൂല. അങ്ങനെ എന്തെല്ലാം ജഹാലത്ത് പറഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ പഠിപ്പിച്ചെന്ന അവസ്ഥയിൽ പറഞ്ഞതല്ലേ, അത് വിട്. അതാ ഞാൻ പറഞ്ഞത്.
അപ്പം നമ്മൾ തെളിവ് കൊടുത്തിട്ട് ഇവൻ്റെ പ്രസംഗം വെച്ച് ചെന്നാൽ ഇവ എന്താ പറയുക? അതൊക്കെ നമ്മൾ തള്ളിക്കളഞ്ഞിക്കണു. രണ്ടായിരത്തി പതിമൂന്ന് വരെയുള്ളതും തള്ളി, രണ്ടായിരത്തി ഇരുപതിൻ്റെ ശേഷം വരെയുള്ളതും തള്ളി. ഇനി ആകെ മൂന്നാല് കൊല്ലം, മൂന്നോ മൂന്നര കൊല്ലത്തെ തെളിവ് മാത്രമേ അവൻ്റെ കൈവശത്തിലുള്ളൂ. അഥവാ ഇനി നമ്മൾ അത് കൊടുത്ത് ചെല്ലുകയാണെങ്കിൽ പറയും അത് ഞാൻ ഇന്നലെ തള്ളിക്കണു എന്ന് പറയും. അപ്പോൾ ഈ വെല്ലുവിളിയൊക്കെ ഖബർസ്ഥാനിൽ പോയിട്ട് ശ്മശാനത്തിലുണ്ടാവും, പൊതു ശ്മശാനം, അഡ്രസ്സും പേരൊന്നും ഇല്ലാത്തവർ അവിടെ പോയി വെല്ലുവിളിച്ചാൽ മതി കുഞ്ഞാമതെ. മനസ്സിലായോ? എനിക്ക് ഓർമ്മയായി ഇവലെ ഈ വിഷയങ്ങളൊക്കെ അങ്ങനെ കേൾക്കുമ്പോൾ മഹാനായ പേരോട് ഉസ്താദിൻ്റെ ഉസ്താദ് പുല്ലൂക്കര ഉസ്താദ് പറയാറുണ്ടായിരുന്നത്രേ, ചക്ക കേട് വന്നാൽ കുറച്ചൊക്കെ ബാക്കിയുണ്ടാവും, അതുപോലെയാണ് നാടന്മാർ കേട് വന്നാൽ കുറച്ചൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്നതുണ്ടാവും. മുസ്ലിംമാർ കേട് വന്നാൽ കോഴിമുട്ട കേട് വന്ന മാതിരിയാണ് എന്ന് പറയത്തര അദ്ദേഹം. കാരണം കോഴിമുട്ട കേട് വന്നാൽ ദൂരെ കൊണ്ടുപോയി എറിയണം, അല്ലെങ്കിൽ നാറിയിട്ട് അടുത്തേക്ക് ചെല്ലാൻ പറ്റൂല. ഇതുപോലെയാണ് ഈ കുഞ്ഞഹമ്മദും തൊയ്യൂരും സമദും അവൻ്റെ ഷെയ്ഖും ഒക്കെയാണെന്ന് എനിക്ക് മനസ്സിലായത്. അള്ളാഹു തആല നല്ലതിന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.